എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് introversion, അതായത് അന്തർമുഖനായ ഒരു വ്യക്തി, ഇൻട്രോവേർഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് introversion, അതായത് അന്തർമുഖൻ എങ്ങനെയാവും, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രതികരണ രീതികൾ എന്നുള്ളവ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ മുഴുവനായും കാണുക. Introversion എന്നുള്ളത് ഒരു കാരണവശാലും ഒരു നെഗറ്റീവായ ഒരു പേഴ്സണാലിറ്റി അല്ല. ഒരുപാട് ആളുകൾ എന്നോട് ഈ സംശയം ചോദിക്കാറുണ്ട്, എന്നോട് ഇതുപോലെ പറയാറുണ്ട്, ഞാൻ ഇൻട്രോവേർട്ടാണ്, വളരെയധികം ഇൻട്രോവേർട്ടാണ്, മറ്റുള്ളവരോട് അധികം ഇടപഴകാറില്ല, ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. ഇതുകൊണ്ട് എന്താണ് നഷ്ടം? ഇതൊരു നെഗറ്റീവായ പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണോ? ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ട്രൈറ്റ് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് വിശദീകരിക്കാം. നിങ്ങൾക്ക് എന്നോട് നേരിട്ട് വീഡിയോ കൺസൾട്ടേഷനോ ഓൺലൈൻ കൺസൾട്ടേഷനോ നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൽ മെമ്പറായി ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ എനിക്കൊരു ഇമെയിൽ അയയ്ക്കുക. എൻ്റെ ഇമെയിൽ I D താഴെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. Introversion എന്നുള്ളത് ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണ്, ഒരു വ്യക്തിത്വ രീതിയാണ് ഈ introversion എന്നുള്ളത്. ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ സ്വന്തം ഇന്റേണൽ ആയിട്ടുള്ള ഫീലിങ്സിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നവരായിരിക്കാം. അതിനർത്ഥം എല്ലാത്തിലും കോൺസെൻട്രേഷൻ ചെയ്യുമെന്നുള്ളതല്ല, കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള ഫീലിങ്സിനോടാണ്. അവർ അധികമൊന്നും പുറമേയുള്ള ആളുകളോട് ഇടപഴകാറില്ല. അധികമൊന്നും എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. ഇടപഴകാറുണ്ട്, പക്ഷെ അത്രയധികം ഇടപഴകാറില്ല. മറ്റുള്ളവരുമായി കൂടുതൽ കൂടുതൽ ഇന്ററാക്ട് ചെയ്ത് അവരുടെ എനർജി ലെവൽ കൂട്ടുക എന്നുള്ളതാണ് സാധാരണ എക്സ്ട്രോവേർട്സ് ചെയ്യുന്നത്. Introverts, അന്തർമുഖർ, അതിനു നേരെ വിപരീതമാണ്. അവർക്ക് എനർജി ലഭിക്കുന്നത്, അവർക്ക് മനസ്സമാധാനം ലഭിക്കുന്നത്, അവർക്കൊരു കാംനെസ് ലഭിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നും അകന്നു കഴിയുമ്പോഴാണ്, ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. ഇങ്ങനെയുള്ള ആളുകളെയാണ് പൊതുവെ introverts എന്ന് പറയുന്നത്, അന്തർമുഖർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് എപ്പോഴും ഓർമ്മ വയ്ക്കുക, introversion എന്നുള്ളത് ഒരിക്കലും ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റി ട്രേറ്റ് അല്ല. ഒരുപാട് ആളുകൾ ഇൻട്രോവേർട്ടാണ്, ഒരുപാട് വളരെയധികം ഫേമസ് ആയ ആളുകൾ introverts ആണ്. ഉദാഹരണത്തിന് അബ്രഹാം ലിങ്കൺ, നമ്മളുടെ ഫേസ്ബുക്ക് സ്ഥാപകനായ Mark Zuckerberg, Albert Einstein, Thomas Alva Edison, അങ്ങനെയുള്ള ഒരുപാട് ഫേമസ് ആയുള്ള ആളുകൾ introverts ആണ്, അന്തർമുഖരാണ്. അവരെല്ലാവരും ഫേമസ് ആയത് തന്നെ അവർ introverts ആയതുകൊണ്ടാണ് എന്ന് ഞാൻ പറയും. ഒരാൾ introverts ആവുന്നതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ തലച്ചോറിലെ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രക്രിയകളാണ്. ഇതൊരിക്കലും ഒരു രോഗമല്ല, ഇതൊരിക്കലും ഒരു സാമൂഹികമായി ലഭിക്കുന്ന ഒരു പ്രശ്നമല്ല, ഇതൊരിക്കലും ഒരു ഡിപ്രഷനല്ല, introversion ഒരിക്കലും ഒരു മാനസിക രോഗവുമല്ല. അവരുടെ തലച്ചോറിലെ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ അവരെ ഇൻട്രോവേർട്ടാക്കി മാറ്റുന്നു എന്നാണ് തിയറികൾ പറയുന്നത്. ഹാൻസ് ഐസ്നെക്കിന്റെ introversion തിയറി പറയുന്നത് മൂന്ന് തരം ആളുകളുണ്ട്: introvert, എക്സ്ട്രോവേർട്ട്, ആംബിവേർട്ട് എന്ന് പറയും. introvert വരുന്ന ആളുകൾ, അതായത് അങ്ങേയറ്റം അന്തർമുഖരായിരിക്കുന്ന ആളുകൾ മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം വരാം. അങ്ങേയറ്റം എക്സ്ട്രോവേർട്ടായിരിക്കുന്നവർ മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം വരാം. ആംബിവേർട്ടായിരിക്കുന്നവർ, അതായത് ഇൻട്രോവേർട്ടിലും പെടുന്നില്ല എക്സ്ട്രോവേർട്ടിലും പെടാതെ ആംബിവേർട്ടായിട്ടിരിക്കുന്നവർ ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരാം. ഈ എഴുപത് ശതമാനത്തിൽ പലർക്കും ഇൻട്രോവേർഷന് കുറച്ച് ആഭിമുഖ്യമുള്ളതായി തോന്നാം, അല്ലെങ്കിൽ എക്സ്ട്രോവേർഷന് കുറച്ച് ആഭിമുഖ്യമുള്ളതായി തോന്നാം. എന്തായാലും introversion എന്നുള്ളത് ഒരു കാരണവശാലും ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റി ട്രേറ്റ് അല്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾ introvert ആണോ എക്സ്ട്രോവേർട്ട് ആണോ? നിങ്ങൾ introvert ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ചില ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അകന്ന് കഴിയാൻ ആഗ്രഹിക്കുന്നു, സോഷ്യൽ സിറ്റുവേഷനിൽ നിന്നും അകന്ന് കഴിയുവാൻ ആഗ്രഹിക്കുന്നു. സോഷ്യൽ സിറ്റുവേഷനിൽ എന്തെങ്കിലും കാരണവശാൽ പോകാനിടയായാൽ നിങ്ങൾക്ക് അങ്ങേയറ്റം ക്ഷീണം അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് ക്ഷീണം അകറ്റുവാനായി അല്ലെങ്കിൽ റീചാർജ് ചെയ്യുവാനായി ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യം നിർബന്ധമായും ആവശ്യമാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, introverts പലരും മറ്റുള്ളവരുമായി അടുത്തിടപഴകാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആ ഇടപഴകിയതിന് ശേഷം അവരുടെ എനർജി വല്ലാതെ കുറയുന്നത് കൊണ്ട് അതിനുശേഷം ഒറ്റയ്ക്കിരിക്കുവാനും താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു introvert ഒറ്റയ്ക്കിരിക്കുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ല അതിനർത്ഥം. സ്വയം ഒരു പുസ്തകം വായനയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുന്നതിലോ ഒരു സിനിമ കാണുന്നതിലോ അങ്ങനെ ചെയ്തുകൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളെ introvert എന്ന് പറയാം. മൂന്നാമതായി, ഇൻട്രോവേർട്സിനെ കുറിച്ച് വളരെ നെഗറ്റീവായി പറയപ്പെടുന്ന ഒരു കാര്യമാണ് അവർക്ക് കൂട്ടുകാരും ഉണ്ടാവുകയില്ല എന്ന്. ഇത് തെറ്റാണ്. ഇൻട്രോവേർട്സിന് എപ്പോഴും ഒരു ചെറിയ പറ്റം കൂട്ടുകാർ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. അവർ അവരുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നു വളരെയധികം കൂലങ്കഷമായി.
ചൂസ് ചെയ്യുന്ന ഒരു കൂട്ടുകാരുടെ ശൃംഖല അവർക്കുണ്ടാവും. കുറവായിരിക്കാം, നാലോ അഞ്ചോ പേരെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കൂട്ടുകാരുടെ ശൃംഖല ഉണ്ടാവും. അവരുമായി സമയം ചിലവാക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നു എന്നും പറയാം. നിങ്ങളുടെ സുഹൃത്ത് ശൃംഖല വളരെ ചെറുതും അതേസമയം അവർ നിങ്ങളുമായി വളരെയധികം ക്ലോസ് ആയ ഫ്രണ്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു introvert എന്ന് നമുക്ക് വിശ്വസിക്കാം. മറ്റുള്ളവർ നിങ്ങളെ പരിഗണിക്കുന്നത് വളരെയധികം ഷൈ ആയും മറ്റുള്ളവരുമായി ഇടപഴകാൻ ആഗ്രഹിക്കാത്തവരായും നിങ്ങളുമായി അടുത്തിടപഴകാൻ വളരെയധികം കഷ്ടമാണ്, ബുദ്ധിമുട്ടാണ് എന്നുമാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയാറ്. അതായത് നിങ്ങളുമായി അടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ഷൈ ആണ്, നിങ്ങൾ മറ്റുള്ളവരുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരിക്കും മറ്റുള്ളവർ പറയുക. സത്യാവസ്ഥ അതല്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഷൈ അല്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. Introversion ഒരിക്കലും ഷൈനസ് അല്ല. Introversion ഒരിക്കലും social anxiety അല്ല. സോഷ്യൽ ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങൾ വേറെയാണ്. ഷൈനസ് എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണെങ്കിലും ഷൈനസിന് അപ്പുറത്തേക്ക് introversion എന്നുള്ളത് സ്വന്തം സാഹചര്യങ്ങളിൽ സ്വന്തം മാനസികാവസ്ഥയിൽ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളുടെ ആ വ്യക്തിയുടെ പ്രത്യേക സ്വഭാവവിശേഷത്തെയാണ് നമ്മൾ introversion എന്ന് പറയുന്നത്. ഷൈനസ് എല്ലാവർക്കും ഉണ്ടാവും. മറ്റുള്ളവരുമായി ഇടപഴകുക, കൂടുതൽ ആക്ടിവിറ്റീസിൽ എൻഗേജ് ആവുക, ഫങ്ഷൻസിൽ കൂടുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപാട് സ്റ്റിമുലേഷൻ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ introvert ആയിട്ടുള്ള വ്യക്തി വല്ലാതെ അങ്ങോട്ട് ഡ്രെയിൻ ഔട്ടായി പോവും, വല്ലാതെ ക്ഷീണിതനായി പോവും, വല്ലാതെ പരീക്ഷീണനായി പോവും. അതിനുശേഷം അദ്ദേഹത്തിന് നിർബന്ധമായും റെസ്റ്റ് ആവശ്യമാണ്, സോളിറ്റ്യൂഡ് ആവശ്യമാണ്, ഒറ്റയ്ക്കിരിക്കൽ ആവശ്യമാണ്. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് കൂടുതൽ എനർജി ലഭിക്കുന്നത്. അങ്ങനെ മറ്റുള്ള സാഹചര്യങ്ങളിൽ, അങ്ങനെയുള്ള സോഷ്യലായിട്ടുള്ള സാഹചര്യങ്ങളിൽ, ഒക്കേഷൻസുകളിൽ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആ സാഹചര്യത്തോടുള്ള ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇവർക്ക് നഷ്ടപ്പെടുന്നതും ഒരു പ്രക്രിയയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു introvert ആണ് എന്ന് അനുമാനിക്കാം. Introverts പൊതുവെ അവരെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്. അവരുടെ കഴിവുകളെയും കഴിവുകേടുകളെയും അവരുടെ സക്സസ് സ്റ്റോറീസിനെയും അവർ ചെയ്ത ഓരോ കാര്യങ്ങളെയും കൂലങ്കഷമായി ചിന്തിച്ച് വിലയിരുത്തുന്ന ഒരു വ്യക്തിയാണ് introvert എന്ന് പറയുന്നത്. ഇത് വളരെയധികം നല്ല ഒരു ട്രേറ്റ് ആണ്. സ്വയം വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സക്സസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇൻട്രോവേർഷന്റെ ഈ ഒരു പർട്ടിക്കുലർ ട്രേറ്റ് ഇൻട്രോവേർട്സിനെ വളരെയധികം ഉപകാരപ്രദമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു എന്ന് വേണം പറയാൻ. അടുത്തതായി സോഷ്യൽ സാഹചര്യങ്ങളിൽ, മറ്റേത് സാഹചര്യങ്ങളിലാണെങ്കിലും introvert സാധാരണഗതിയിൽ കണ്ട് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്, കേട്ട് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്, അനുഭവിച്ച് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല എന്നർത്ഥം. അനുഭവിച്ചാലും അവർക്ക് പഠിയും, പക്ഷെ അതിനേക്കാൾ കൂടുതൽ കണ്ടു പഠിക്കുന്നതും കേട്ട് പഠിക്കുന്നതും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, introverts എപ്പോഴും സോഷ്യൽ സാഹചര്യങ്ങളിൽ പോലും മറ്റുള്ളവരുമായി അധികം ഇടപഴകാതെ ഒറ്റയ്ക്ക് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. social anxiety അല്ല, അത് മനസ്സിൽ വെക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതേസമയം അവർ എല്ലാവരെയും നോട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. എല്ലാവരെയും കാണുന്നു, അവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും അവർ ശ്രദ്ധ ചെലുത്തുന്നു. കുറെ നേരം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, കുറെ നേരം അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ അവർ ഡ്രെയിൻ ഔട്ട് ആവും എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷെ എന്നിരുന്നാലും അവർ എല്ലാം വീക്ഷിക്കുന്നു, എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു. അതിൽ നിന്നും അവർ പഠിക്കുന്നു. അവർ പഠിക്കുന്നത് കാണുന്നതിലൂടെയാണ്, കേൾക്കുന്നതിലൂടെയാണ് എന്നർത്ഥം. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, introversion shyness അല്ല, introversion social anxiety അല്ല. ഇത് രണ്ടുമായി അതിനെ ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കരുത്. Introversion ഒരു നെഗറ്റീവായ പേഴ്സണാലിറ്റി ട്രൈറ്റുമല്ല. അത് നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന, ബ്രെയിനിലെ ചില പ്രത്യേക ഏരിയകളിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക പ്രതിഭാസമായിട്ട് വേണം അതിനെ കാണാൻ. അതൊരിക്കലും നെഗറ്റീവായ ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് അല്ല. നിങ്ങൾ introvert ആണ് എന്ന് പറഞ്ഞ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയും അബ്രഹാം ലിങ്കണെ പോലെയും സക്കർബർഗിനെ പോലെയുള്ളവർ എല്ലാവരും ഒരുപാട് അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ആളുകൾ introverts ആയിരുന്നു. Introversion എന്ന് പറയുന്നത് സ്വയം ചിന്തിക്കുവാനുള്ള, സ്വയം വിലയിരുത്തുവാനുള്ള, ഒരുപാട് ക്രിയേറ്റീവ് ആക്ടിവിറ്റി ചെയ്യാൻ കഴിവുള്ള ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണ്. നിങ്ങൾ introvert ആണെങ്കിൽ നിങ്ങൾ അഭിമാനിക്കുകയാണ് വേണ്ടത്.